തിരുവനന്തപുരം നിയോജക മണ്ഡലം എക്കാലവും രാഷ്ട്രീയ കളികളുടെ ശിലാകേന്ദ്രമാണ്. തിരുവനന്തപുരത്ത് ആര് മത്സരിക്കുമെന്നത് ഏതു തിരഞ്ഞെടുപ്പിലും ഏതു രാഷ്ട്രീയ പാർട്ടിയും ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന ഒന്നാണ്. തിരുവനന്തപുരം മണ്ഡലം കൈപ്പിടിയിലൊതുക്കിയാൽ ഒരു പരിധിവരെ മുന്നണിയുടെ വിജയം ഉറപ്പാക്കാമെന്നാണ് കണക്കുകൂട്ടലുകൾ. ആരൊക്കെ തലസ്ഥാനത്തെ ഭരിക്കാൻ ഇക്കുറി നിർത്തണമെന്ന ചർച്ചകൾക്ക് അണിയറയിൽ ഒരുക്കങ്ങൾ തുടങ്ങി. ശബരിമല വിഷയം എടുത്തു പറഞ്ഞുകൊണ്ടാവും ഇത്തവണ മുന്നണികൾ വോട്ട് തേടി കളത്തിലിറങ്ങുന്നത്. പുൽവാമ വിഷയം മോദിക്കെതിരെ വഴിതിരിച്ചുവിട്ട് ആയുധമാക്കിയാവും പ്രതിപക്ഷം BJPക്കെതിരെ ആഞ്ഞടിക്കുക. കേന്ദ്രത്തിൽ CPM-ഉം കോൺഗ്രസുമായുള്ള വിശാല സഖ്യം പരാജയപ്പെട്ടതും കോൺഗ്രസിന്റെയും CPM-ന്റെയും കേരളത്തിലെ പ്രതികൂല കാലാവസ്ഥയും മുന്നണിയെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പ്രിയങ്കയെ കളത്തിലിറക്കുന്നത് കോൺഗ്രസിന്റെ ഭാവി എത്രത്തോളം ഗുണകരമാവുമെന്നും കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി മിസോറം ഗവർണർ സ്ഥാനം രാജിവെച്ച് അനന്തപുരിയിൽ അങ്കം കുറിക്കാൻ കുമ്മനം രാജശേഖരൻ വരുമോ എന്നതാണ്. വരുമെന്ന് ചോദിച്ചാൽ വരും, വരാതിരിക്കില്ല എന്ന പ്രതീക്ഷാ നിർഭരമായ മറുപടിയാണ് BJP ക്യാമ്പുകളിൽ നിന്ന് തന്നെ കേൾക്കുന്നത്. പാർട്ടിക്കുള്ളിലെ സകല ഗ്രൂപ്പ് നേതാക്കൾക്കും കുമ്മനം വന്നാലും വന്നില്ലെങ്കിലും ഒന്നുമില്ല എന്ന നിസ്സംഗ ഭാവവുമാണ്. എന്നാൽ ശശി തരൂരിനോട് കൊമ്പ് കോർക്കാൻ കുമ്മനത്തിനെ പറ്റൂ എന്ന നിലപാടിലും വിശ്വാസത്തിലുമാണ് പ്രവർത്തകരും. കുമ്മനം വരുമെന്ന പ്രതീക്ഷയുടെ അടിസ്ഥാനം RSSന്റെ നിലപാടാണ്. കുമ്മനത്തെ കേരളത്തിലേക്ക് മടക്കിക്കൊണ്ടുവരണമെന്ന ഉറച്ച നിലപാട് RSS നേതൃത്വം BJPയെ അറിയിച്ചു കഴിഞ്ഞു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കുമ്മനം വന്നില്ലെങ്കിൽ പിന്നെ പരിഗണിക്കേണ്ടത് സുരേഷ് ഗോപിയെ ആകണമെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ കുമ്മനത്തിന്റെ മടങ്ങിവരവിന് മുഖ്യ തടസ്സം ഗവർണർ സ്ഥാനം തന്നെയാണ്. കർണാടക ഗവർണർ വാജുഭായ് വാല അടക്കം ഏതാനും BJP നേതാക്കൾ സ്വന്തം നാട്ടിലേക്ക് മടങ്ങി സജീവ രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരാനുള്ള താൽപര്യം BJP കേന്ദ്ര നേതൃത്വത്തെ നേരത്തെ തന്നെ അറിയിച്ചിട്ടുള്ളതാണ്. ഒരാൾക്ക് മടങ്ങാൻ അവസരം നൽകിയാൽ എല്ലാവരെയും പരിഗണിക്കേണ്ടി വരുമെന്ന ആശങ്കയും BJPക്കകത്തുണ്ട്. തിരിച്ചു വരുന്നതിനോട് കുമ്മനത്തിനും അനുകൂല നിലപാടാണെന്ന് പറയുന്നവരുമുണ്ട്. തിരുവനന്തപുരം സീറ്റിലേക്ക് കണ്ണുവച്ചിരിക്കുന്ന ഒരു പിടി നേതാക്കൾ ഇപ്പോൾ തന്നെ BJPയിലുണ്ട്. അവരാരും കുമ്മനത്തിന് വേണ്ടി വാദിക്കില്ല. അതിനാൽ RSS നിലപാടാണ് നിർണായകം. രാജ്ഭവൻ വിട്ട് വോട്ട് തേടിയ നിരവധി പേരുണ്ട് മുന്നണിയിൽ, വൈക്കം പുരുഷോത്തമൻ ഉൾപ്പെടെ. എന്തായാലും വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എല്ലാ കണ്ണുകളും ഉറ്റുനോക്കുന്നത് തലസ്ഥാന നഗരിയിലേക്കാണ്. തലസ്ഥാനം ആര് കൈപ്പിടിയിൽ ഒതുക്കുന്നുവോ അവരോടൊപ്പം മുന്നണി നിൽക്കും.
എന്നുള്ളൊരു ആത്മപ്രതീക്ഷയും അമിത വിശ്വാസവും എല്ലാ മുന്നണികൾക്കുമുണ്ട്. ശശി തരൂരിനോട് ഏറ്റുമുട്ടാനും കൊമ്പ് കോർക്കാനും തിരുവനന്തപുരത്ത് BJPയും RSSും ലക്ഷ്യം വെക്കുന്നത് കുമ്മനത്തിനെയാണോ സുരേഷ് ഗോപിയാണോ? അണിയറയിൽ ഒരുങ്ങുന്ന ചർച്ചകൾ, ലക്ഷ്യങ്ങൾ, താൽപ്പര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വരുന്ന മണിക്കൂറുകളിൽ അറിയാവുന്നതാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.